എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ ലക്ഷറി ഫർണിച്ചർ, വണ്ടൂർ റോഡ്, പാണ്ടിക്കാട്, പുന്നക്കാട്, കരുവാരകുണ്ട്.
SSFന്റെ 51-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കരുവാരക്കുണ്ട് സെക്ടർ കമ്മിറ്റി സംഘടിപ്പിച്ച കൂൾ പോയിന്റ് ജനോപകാരപ്രദമായി. കിഴക്കേത്തല ടൗണിലും ബസ് സ്റ്റാൻഡിലും ഒരുക്കിയ കൂൾ പോയിന്റ് പൂക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കടുത്ത വേനൽ ചൂടിൽ സ്ഥാപിതമായ കൂൾ പോയിന്റിലൂടെ യാത്രക്കാർ, കച്ചവടക്കാർ, ഡ്രൈവർമാർ, ഷോപ്പുകളിലെ ജീവനക്കാർ തുടങ്ങി നിരവധി മേഖലകളിലുള്ള 500-ഓളം പേർ പങ്കാളികളായി. വേനൽ ചൂടിൽ സഹജീവികളുടെ ദാഹശമനത്തിനായി സമാശ്വാസം പകരാൻ സമൂഹത്തിനും പ്രചോദനമാകണമെന്ന താൽപര്യത്തിലാണ് ഈയൊരു ആശയവുമായി മുന്നോട്ട് വന്നതെന്ന് SSF Karuvarakundu sector committee അഭിപ്രായപ്പെട്ടു. പരിപാടിക്ക് SSF Karuvarakundu sector ഭാരവാഹികളായ മിഗ്ദാദ് അദനി മാമ്പുഴ, ഷബീർ ഷാ മുയിനി നീലാഞ്ചേരി, ദാവൂദ് അഹമ്മദ് അരിമണൽ, സക്കി നീലാഞ്ചേരി, ആഷിഖ് അയ്യൂബി കുട്ടത്തി, ഹബീബ് റഹ്മാൻ നീലാഞ്ചേരി, ഉസ്മാൻ അയ്യൂബി പുന്നക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.